അപ്പോൾ ഈ കുട്ടികളെ ചേട്ടൻ്റെ സിനിമ തന്നെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് അത്തരത്തിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കാനുള്ള കാര്യം എന്താണ്? ആദ്യം അത് പറയും.
ഞാൻ ഇതിനിടയ്ക്ക് അവിടെ വരെ ഒന്ന് പോവാൻ, ഞാൻ പോയിട്ടില്ലായിരുന്നു, കഴിഞ്ഞ ഇടയ്ക്ക് അവിടെ ഒന്ന് പോയി. ഈ കുട്ടികളുടെ ആ കലാപ്രകടനങ്ങളെ കണ്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അവിടെ ഞാൻ ഈ ഈ കുട്ടികളിൽ നിന്ന് ഇങ്ങനൊരു പ്രതീക്ഷ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കലാകാരന്മാരായിരിക്കുന്ന മുഴുവനും തബലയടിക്കുന്നവർ, ഗിത്താർ വായിക്കുന്നവർ, പാട്ട് പാടുന്നവർ, നാഷണൽ ലെവലിൽ അവാർഡ് കിട്ടിയ കുട്ടികൾ, എവരൊക്കെ കണ്ടില്ലെങ്കിൽ എൻ്റെ സിനിമ പിന്നെ ആരാ കാണണ്ടേ? കാരണം അവർക്കൊന്നും ഇവിടെ കാണാനുള്ള സാഹചര്യങ്ങളില്ലല്ലോ. അവരിത് കണ്ടിട്ടില്ല. ഒരു മേ ബി അവരാദ്യമായിട്ടായിരിക്കും വരുന്നത് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഇത് കാണിക്കാൻ കഴിഞ്ഞു. ഇതൊരു കാർണിവലല്ലേ നമ്മുടെ ഈ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ.
ഒരു സാംസ്കാരികമായി ബന്ധപ്പെട്ട കാര്യം കൂടിയാണ്.
ഈ കാ അത് ആ കുട്ടികളുടെ കൂടെ അറിവിൽ കൂടെ അവരൊക്കെ ഇത് നടന്നൊന്ന് കാണട്ടെ.
യെസ്,
ഫൈനലി എൻ്റെ ഒന്നര മണിക്കൂർ സിനിമ കുട്ടികൾക്കായുള്ളത് കലാം സ്റ്റാൻഡേർഡ് ഫൈവ് ബി ഒന്ന് കാണട്ടെ എന്നുള്ളൊരു അത്യാഗ്രഹം.
അത്യാഗ്രഹമാണ്. കലാശാനുരു അത്ര ചെറിയ സിനിമയല്ല.
ആ തീർച്ചയായിട്ടും ചെറിയ സിനിമയല്ല, അതൊരു എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പൈലറ്റാണ്, സിനിമാ ലോകത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഞാൻ പണ്ട് പമ്പരം ഒരു പൈലറ്റായിട്ട് നയൻറ്റി നയനിൽ അവതരിപ്പിച്ച പോലെ, ദൂരദർശനിൽ സബ്മിറ്റ് ചെയ്ത പോലെ ഇന്ന് ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് ഞാൻ സബ്മിറ്റ് ചെയ്യുന്ന, അതുകൊണ്ടാണ് ഹിന്ദിയിലൂടെ എടുത്തത്. ആ ഒരു ലാംഗ്വേജിൽ നിന്ന് മധ്യപ്രദേശിലാണ് ഷൂട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഷൂട്ടിംഗ് നടക്കുകയാണ്. ഈ വർഷം എനിക്ക് ഇത്രയും ചെയ്യാൻ കഴിഞ്ഞു, അതിനൊരു സന്തോഷമുണ്ട്.
കഴിഞ്ഞു.
എല്ലാവരുടെയും പ്രാർത്ഥന.
അപ്പോൾ ഇപ്പം നിരവധി ഫെസ്റ്റിവൽ ഇത് കളിച്ചു കഴിഞ്ഞു, ഇത് കളിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ
I F F കെക്ക് നേരിട്ടൊരു വേദി നോക്കിക്കൂടായിരുന്നോ അങ്ങനെയാണെങ്കിൽ?
ഞാൻ സബ്മിറ്റ് ചെയ്തതാണ്. നമ്മളെ സംബന്ധിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അഞ്ഞൂറ് ആയിരക്കണക്കിന് വരും. ഇതെല്ലാം നോക്കാൻ പോലും ഇവർക്ക് സൗകര്യം കാണുമോ? ശ്രദ്ധയിൽപ്പെടുത്തിയാൽ കൂടെ തന്നെ, കാരണം അവർക്ക് ലിമിറ്റായിട്ടുള്ള സംഭവം ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവരെ കുറ്റം പറയല്ല, പക്ഷേ അവരിങ്ങനൊരു വേദി ഒരുക്കിയത് ഒരു വലിയ കാര്യമാണ്.
പക്ഷെ
കാരണം സത്യത്തിൽ ഇത്രയും ഇതാദ്യമായിട്ടാണല്ലോ. അപ്പോൾ അപ്പോഴും തന്നെ ഞാൻ നാല് ദിവസം അങ്ങ് ബ്ലോക്ക് ചെയ്തു.
ആ
ഇത്രയും ഒരു സന്ദർഭം നമുക്ക് കിട്ടുമ്പം ഒരു തിയേറ്ററിലൊക്കെ ചെയ്യണമെങ്കിൽ പത്തും ഇരുപതിനായിരം രൂപയൊക്കെ ആവും ഇതുപോലെ കാണിക്കണമെങ്കിൽ. അപ്പോൾ ഇത് ഇത്രയും വളരെ വില കുറച്ച് ഒരു പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ അങ്ങോട്ട് ആവത്തുള്ളൂ ഒരു ഷോയ്ക്ക്. ഇതറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓടി വന്നിട്ട് നാല് ദിവസം ഉച്ചയ്ക്ക് ഒരു മണി അങ്ങ് ബ്ലോക്ക് ചെയ്തു. അതുകൊണ്ട് ഓരോ ദിവസവും കുട്ടികളെ കാണിക്കാനും.
പറ്റും,
ആ ഇനി നാളെ വരുന്നത് മറ്റേ ഇവിടെ തൊട്ടടുത്തുള്ള സ്കൂള്, കോട്ടൺ ഹിൽ സ്കൂളിലെ കുട്ടികളാണ് വരുന്നത്. ആ അതോടെ നാളെ സമാപനവുമാണ്.
കുട്ടികളാണ് വരുന്നത്. ആ അപ്പോൾ അവിടെ പോയപ്പോൾ എന്നേക്കാൾ അതുല്യമായ പല വലിയ കലാപ്രതിഭകൾ അവിടെ ഉണ്ട് എന്ന് തോന്നിയോ?
തീർച്ചയായിട്ടും ഞാനൊന്നുമല്ലെന്ന് തോന്നി. കാരണം ഈ പരിമിതമായ കഴിവുകൾ, ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ടുള്ള കഴിവ് കുറവുണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് ഇവർ ഇത്രയെങ്കിലും ചെയ്യാമെങ്കിൽ ഇത്രയും ആരോഗ്യമുള്ള ഞാൻ ഇതിലേ ചെയ്യാൻ പറ്റുള്ളല്ലോ എന്നുള്ളൊരു കുറ്റബോധമുണ്ട്.
എന്നൊരു കുറ്റബോധമുണ്ട്.
അതുകൊണ്ട് ഈ കുട്ടി കുഞ്ഞുങ്ങളെ ഞാൻ അധികം അധികമായി സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് ആ ഒരു വന്നതാണ് ഏറ്റവും ഞാൻ ത്രില്ലടിച്ച് നിൽക്കുകയാണ് ഈ കുഞ്ഞുങ്ങളിവിടെ വരുന്നത്, ഇത് കാണുന്നതും. ഏഹ് പല കുഞ്ഞുങ്ങളും കഴിഞ്ഞ പ്രാവശ്യം കണ്ട കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞങ്ങളെ കാണിക്കണം.
ഉടനെ വരും
തീർച്ചയായിട്ടും ഇത് ഇന്ത്യ മുഴുവൻ കാണിച്ചതിന് ശേഷം പാരലായിട്ട് അത് അതിന് ദൈവം അനുവദിച്ചാൽ അതിനുള്ള ത്രെഡും കാര്യങ്ങളൊക്കെ ഇനി തയ്യാറാക്കണമല്ലോ നമ്മൾ.
സെക്കൻഡ് പാർട്ട്,
അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
പാർട്ട് ബി ഉണ്ടാവും.
Thank you, thank you all.